ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഫസ്റ്റ് എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ ഞാൻ ഒരുപാട് നാളായി ലോങ് വീഡിയോസ് ചെയ്തിട്ട്, ഏകദേശം ഒരു ഒരു വൺ മന്ത് ആയി കാണും ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. ഷോർട്സ് പിന്നെ എപ്പോഴും ഇടുന്നതാണല്ലോ, അത് നമുക്ക് നമ്മളെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഈ ഒരു പ്ലേസ് നിങ്ങൾക്ക് നല്ല പരിചയമായിരിക്കും, കാരണം ഞാനും എൻ്റെ ഇക്കായും കൂടെ ലൈവ് ചെയ്യുന്ന സ്ഥലം ഇതാണ്. പിന്നെ ഇപ്പം ലൈവും ചെയ്യുന്നത് ഒരുപാട് കുറവാണ്, ടൈം കിട്ടാറില്ല. പിന്നെ ഇക്ക ജോലിയും കഴിഞ്ഞ് വരുമ്പം ഒരുപാട് ലേറ്റാവും. അപ്പോൾ അങ്ങനെ വരുന്ന ഒരാളെ ഞാൻ നിർബന്ധിച്ച് പിടിച്ചിരുത്തുമ്പോൾ ഇക്കാക്ക് ഭയങ്കര വിഷമമാണ്. ജോലിയും കഴിഞ്ഞ് അത്രയും ടയേർഡായിട്ട് വരുന്ന ഒരാളെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് ലൈവ് ചെയ്യുന്നതിൽ ഒരു ഇൻട്രസ്റ്റും ഇല്ല. നമുക്ക് ബാഡ് കമൻ്റൊക്കെ ഒരുപാട് വരും, അതുകൊണ്ട് എനിക്ക് അതിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ലൈവ് ചെയ്യാറില്ല. പിന്നെ വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട് എല്ലാവർക്കും? നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ലൈവ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോയിലൂടെ ചോദിക്കുന്നത്. ലൈവ് ഇനി ചാൻസ് കുറവായിരിക്കും ചെയ്യുന്നതിൽ, ചാൻസ് കുറവാണ് ലൈവ് ചെയ്യുന്നതിൽ. ഫസ്റ്റ് എന്ന് പറയുന്നത് ടൈം കിട്ടാറില്ല കേട്ടോ, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ നിങ്ങളുടെ നമ്മൾ ലൈവ് ചെയ്യുമ്പോഴുള്ള നമ്മൾ ആളുകളെല്ലാം സ്ഥിരമായിട്ട് വന്ന് നമുക്ക് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം നമുക്ക് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം നമുക്ക് മിങ്കിൾ ചെയ്യാനുള്ളൊരു ചാൻസ് കിട്ടുമല്ലോ. അങ്ങനെ നമ്മൾ ഇൻട്രോ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നമ്മുടെ ടൈറ്റിലിൻ്റെ എക്സ്പ്ലനേഷനിലോട്ട് ഞാൻ കടക്കുകയാണ്. കാരണം ഒരുപാട് പേര് ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ അറിയാവുന്നവരും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ മോണിറ്റൈസ് ആയോ, പിന്നെ നമുക്ക് അതിനകത്തുനിന്ന് വരുമാനം കിട്ടി തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇക്ക ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇക്കാക്ക് ഇൻകമൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടോ എന്ന്. പക്ഷേ ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടി തുടങ്ങിയില്ല കേട്ടോ. പിന്നെ ഹാഫ് മോണിറ്റൈസ് ആയിട്ടുണ്ട്. ഹാഫ് മോണിറ്റൈസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു വ്യൂ ഒരു വീഡിയോ ത്രീ മില്യൺ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് തൊണ്ണൂറ് ദിവസത്തിനാണ് അവരുടെ ഫുൾ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. തൊണ്ണൂറ് ദിവസത്തിനകം നൂറ് ലക്ഷം ഷോർട്ട് വ്യൂസും നാലായിരം പബ്ലിക് വാച്ച് അവേഴ്സും ആണ് വേണ്ടുന്നത്. അപ്പോൾ ഈ വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അത് ഒരു വർഷത്തിനകം മതി വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ. പിന്നെ ഞാനൊന്ന് പറയട്ടെ, ഇത് ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ പറയുന്നത്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഞാൻ ഒരു ബിഗിനറാണ്, ഞാൻ യൂട്യൂബ് പഠിച്ചു വരുന്നതേ ഉള്ളൂ എന്താണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ ഒക്കെ നോക്കി മനസ്സിലാക്കിയ കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ ഒരു വർഷത്തിനകം നമ്മൾ നാലായിരം വാച്ച് അവറും തൊണ്ണൂറ് ദിവസത്തിനകം നൂറ് ലക്ഷം ഷോർട്സ് വ്യൂസും ആണ് വേണ്ടുന്നത്. അപ്പം ഞങ്ങളെന്ന് പറയുന്നത് ഞങ്ങൾക്ക് മൂന്ന് million three million shorts views നമുക്ക് ഒരു വീഡിയോയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഹാഫ് മോണിറ്റൈസ് ആയത്. അങ്ങനെ ഭയങ്കര സന്തോഷമൊക്കെ ആയി, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാനും ഇക്കായും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അങ്ങനെ നമ്മൾ ഹാഫ് മോണിറ്റൈസ് ആയാലും ഞാൻ നോക്കി, നമ്മൾ യൂട്യൂബിനകത്തൊക്കെ നോക്കി, ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, നമ്മളതിൻ്റെ ഡേറ്റാസ് കൊടുക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെ നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് പിന്നെ നമുക്ക് ഗൂഗിളിൽ നിന്ന് തന്നെ നമുക്ക് ആ അന്നേരമുള്ള അപ്ഡേഷനൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ അവർ തരും കേട്ടോ, മെയിൽ വഴി അയക്കും. അപ്പോൾ അതനുസരിച്ച് ഞാൻ അതിൻ്റെ നമ്മളെ ഡേറ്റാസൊക്കെ കൊടുത്ത് മെയിലൊക്കെ കറക്റ്റായിട്ടൊക്കെ കൊടുത്ത് അത് ഒരുവിധം സെറ്റാക്കി വെച്ചു. half moni moni ആയെങ്കിലും നമുക്കതിനകത്തുനിന്ന് ഇൻകം കിട്ടി തുടങ്ങിയിട്ടില്ല. ഇൻകം എന്നല്ല, അത് അതൊക്കെ ഒരുപാടുണ്ട് പറയാൻ. നമ്മൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ സിമ്പിളാണ്, half moni ആയാലും നമുക്ക് ഇൻകമൊക്കെ കിട്ടി തുടങ്ങും എന്നുള്ളതാണ്, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനൊന്നുമല്ല. ഹാഫ് മോണിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ആഡ് വഴിയല്ല നമുക്ക് ഇൻകം കിട്ടുന്നത്. നമ്മൾ ലൈവ് ചെയ്യുമല്ലോ, ലൈവ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്ക് സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കേഴ്സ്, പിന്നെ ഈ പ്രൊഡക്ട്സ് ഒക്കെ അങ്ങനെ എന്തോ ഒരു ഒരു ഒരിതും കൂടെ ഉണ്ട്. പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ അതിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഇത്ര പെർസെൻറ്റേജ് നമുക്ക് കിട്ടും, അങ്ങനെയുള്ള. പിന്നെ ഈ നമ്മൾ ലൈവ് ചെയ്യുമ്പം ചാറ്റ് ചാറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് സൂപ്പർ ചാറ്റ്, പിന്നെ അവർ അയക്കുന്ന സ്റ്റിക്കേഴ്സ്, ആ ഒരു ഇതിലൂടെയൊക്കെയാണ് നമുക്ക് ഇൻകം കിട്ടുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ലൈവ്, ഞങ്ങൾ അങ്ങനെയാണ് ലൈവ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ലൈവ് ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടാണ്, ലൈവ് ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ലൈവ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ലൈവ് ചെയ്താലും ചെയ്താലും അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം ഒരുപാട് നമ്മൾ ചെയ്യണം. ചെയ്യുന്നതിലൂടെ നമുക്ക് വാച്ച് അവർ കൂടും. അത് നമ്മൾ ചെയ്യുന്നതിലൂടെ അത് എത്ര പേര് കണ്ടു എന്നുള്ളത് വെച്ചിട്ട് നമുക്ക് വാച്ച് അവർ കൂടും. അങ്ങനെയാണ് അതിനകത്തുനിന്ന് നമുക്ക് മോണിറ്റൈസ് ആവാൻ, ഫുൾ മോണിറ്റൈസ് ആവാനുള്ള ഒരു ചാൻസ് കിട്ടുന്നത്. ഒരുപാട് യൂട്യൂബേഴ്സ് ലൈവ് ചെയ്ത് മാത്രം മോണി ആയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് യൂട്യൂബേഴ്സിനെ അങ്ങനെ അറിയാം. അതായത് ബിഗിനറാണ്, ഹൈ വലിയ യൂട്യൂബേഴ്സിനെ ഒന്നും അല്ല. ഇത് കണക്ക് ലൈവൊക്കെ ചെയ്ത് കുഞ്ഞു യൂട്യൂബർമാരുണ്ടല്ലോ, ലൈവ് ചെയ്ത് ഒന്ന് സക്സസ് ആയിട്ടുള്ളവരെയൊക്കെ അറിയാം. അങ്ങനെയാണ് ഞാനും ലൈവ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ലൈവ് ചെയ്യുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് കിട്ടും കേട്ടോ. പുതിയ പുതിയ ആളുകൾ നമുക്ക് ലൈവിലൂടെ സബ്സ്ക്രൈബർ ഒരുപാട് കിട്ടും. അങ്ങനെ ഞങ്ങൾ ഏതാണ്ടൊരു ഒന്ന് ഒന്നര ഒന്നര രണ്ട് മാസം ഞങ്ങൾ ലൈവ് ചെയ്തു. പക്ഷേ ഡെയിലി ഒരു ലൈവ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമുക്ക് അങ്ങനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്, ഡെയിലി മൂന്നും നാലും ടൈമിൽ ലൈവ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്തിട്ടാണ് ഓരോരുത്തർ മോണിറ്റൈസ് ആവുന്നത്. പിന്നെ ഈ ലൈവ് ചെയ്യുമ്പോൾ ഉള്ള സൂപ്പർ സ്റ്റിക്കേഴ്സും ചാറ്റ് സൂപ്പർ ചാറ്റും ഒക്കെ കിട്ടുമ്പോൾ ആ സബ്സ്ക്രൈബേഴ്സ് ഇട്ട് കൊടുക്കുന്ന ക്യാഷാണ് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലോട്ട് വീഴുന്നത്. അല്ലാതെ ആഡ് കണ്ടിട്ടുള്ളതോ വാച്ച് അവർ കൂടിയിട്ടുള്ള ക്യാഷ് അല്ല നമുക്ക് കിട്ടുന്നത്. ഈ സബ്സ്ക്രൈബേഴ്സ് ഇട്ട് കൊടുക്കുന്ന ക്യാഷാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ആരും ഇട്ട് തന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വരുമാനവും കിട്ടി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇനി ആരും അങ്ങനെ ചോദിക്കരുത്, നമുക്ക് വരുമാനം കിട്ടിയിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും ആരും ചോദിക്കരുത്. നമുക്ക് half moni ആയതേ ഉള്ളൂ, വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല.
സന്തോഷമാണ് നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് വന്നിട്ട് നമുക്ക് ഹാഫ് മോണിയെങ്കിലും ആയിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്ക് വളരെ നന്നായിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല ഇക്കാക്കും ഉണ്ട്, നമ്മളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഉണ്ട്. പിന്നെ ചെയ്യുമ്പം തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കിട്ടുന്നതിലൂടെ നമുക്ക് ആ ഒരു സബ്സ്ക്രൈബർ കൂടാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത് അത് ആളുകൾ കാണുമ്പോഴാണ് നമുക്ക് യൂട്യൂബിൻ്റെ ഫുൾ മോണി ആകാനുള്ള ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവുന്നത്, അത് വാച്ച് അവർ കൂടുന്നത്. അതിലൊക്കെ എനിക്ക് കുറച്ച് ഒന്ന് രണ്ട് അവറൊക്കെ കൂടത്തുള്ളൂ ലൈവ് ചെയ്ത്. പിന്നെ അത് ആളുകൾ കാണുമ്പോൾ ഒരവറെ കൂടത്തുള്ളൂ, ഒന്ന് രണ്ട് അവറൊക്കെ കൂടത്തുള്ളൂ. എനിക്കങ്ങനെ വലുതായിട്ടൊന്നും കൂടിയിട്ടില്ല. പിന്നെ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഒത്തിരി നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. പിന്നെ എനിക്കിതിനെപ്പറ്റി കൂടുതലൊന്നും പറയാൻ അറിയത്തില്ല. ഞാൻ ഇതിനെപ്പറ്റി ഞാൻ യൂട്യൂബിനകത്തൊന്നും നോക്കിയിട്ടൊന്നുമില്ല. പിന്നെ എനിക്കറിയാവുന്ന, അതായത് ഞാൻ half moni ആയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇതൊരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത്. എത്രത്തോളം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇതിനെ പറ്റിയൊക്കെ നല്ല രീതിയിൽ ഓരോരോ നല്ല ടെക് ചാനൽസ് ഉണ്ടല്ലോ, അവർ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം കേൾക്കുക. പിന്നെ ഹാഫ് മോണിയുടെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ യൂട്യൂബിന് കൊടുക്കുമല്ലോ നമ്മളെ ഡേറ്റാസൊക്കെ, അതെല്ലാം ഞാൻ ടെക് ചാനൽസ് കണ്ടിട്ടാണ് ചെയ്തത്. ഒരുപാട് ടെക് ചാനൽസ് കണ്ടതിന് ശേഷമാണ് ഈ നമ്മൾ ഹാഫ് മോണിയുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുത്തത്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് അത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ലൈവ് ചെയ്താൽ, അതായത് ഒരു ദിവസം ഒരു നാല് അഞ്ച് വട്ടം, ഇന്ന ടൈമിലൊക്കെ നാല് അഞ്ച് തവണ നമ്മൾ ലൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മോണിറ്റൈസ് ആകും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈവ് ചെയ്തോളൂ, നിങ്ങൾ മോണിറ്റൈസ് ആവും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഷോർട്സും എന്തെങ്കിലുമൊക്കെ, എന്തെങ്കിലും അല്ല ഷോർട്സും നമ്മൾ ഇടണം. കാരണം നമ്മളെ ചാനൽ ഒരാളെടുത്ത് നോക്കുമ്പോൾ ലൈവ് അത് എത്രത്തോളം കണ്ടോണ്ടിരിക്കുമെന്ന് അറിയത്തില്ല. ഇപ്പം ഞാൻ തന്നെ ഒരു ചാനൽ എടുത്ത് നോക്കുമ്പോൾ ലൈവ് ആണെന്നുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ, മൂന്ന് മിനിറ്റൊക്കെ ഞാൻ ഇരുന്ന് കാണുമെന്നല്ലോ എനിക്കറിയില്ല. എൻ്റെ ചാനൽ അത് കണക്കായിരിക്കും. ലൈവൊന്നും ഇരുന്ന് അങ്ങനെ ആരും കാ പിന്നീട് ഇരുന്ന് കാണത്തില്ല. ആ ടൈമിൽ നമ്മൾ സംസാരിക്കുമെങ്കിലും പിന്നീട് അത് എൻ്റെ വീഡിയോ വീഡിയോസ് ആരെങ്കിലും ഇരുന്ന് കാണുന്നുണ്ടോ എന്ന് പോലും ഡൗട്ടാണ്. പക്ഷെ ഷോർട്സ് അങ്ങനെയല്ല. ഷോർട്സ് നമ്മൾ എത്ര വ്യൂസ് കണ്ടാലും നമുക്ക് അതിനകത്ത് വ്യൂസ് അറിയാൻ പറ്റും. അപ്പോൾ അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് എന്ന് പറയുന്നത് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നത് ഷോർട്സിലൂടെയാണ്. ഞാൻ പറയാം, ഒരു പത്ത് പതിനയ്യായിരം വ്യൂസൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് ഷോർട്സിനകത്ത് തന്നെ നമുക്ക് നല്ല നല്ല ഷോർട്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് സബ്സ്ക്രൈബേഴ്സ് വരെ കയറും. എനിക്ക് കയറിയിട്ടുണ്ട്. അതായത് പതിനയ്യായിരം വ്യൂ പിന്നെ വ്യൂസ് കിട്ടിയ ഒരു ഷോർട്സിന് എനിക്ക് പതിനഞ്ച് ഇരുപത് സബ്സ്ക്രൈബേഴ്സ് വരെ കിട്ടിയിട്ടുണ്ട്. അത് കുറവാണ്, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ബിഗ് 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 കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ഷോർട്സ് നിങ്ങൾ ഒരുപാട് ഇടാൻ ശ്രമിക്കണം. ശ്രമിക്കണമെന്നല്ല, ഷോർട്സ് ഇടുക, അതിൻ്റെ കൂടെ തന്നെ ലോങ് വീഡിയോസ് ഇടുക. കാരണം ഷോർട്സ് നമ്മളിപ്പം മോണിറ്റൈസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്സിനകത്ത് നിന്ന് കിട്ടുന്ന ഇൻകവും ലോങ് വീഡിയോസിനകത്ത് നിന്ന് കിട്ടുന്ന ഇൻകവും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ പിന്നെ മോണി ആയിട്ട് നമ്മുടെ ഷോർട്സ് ആയിരിക്കും, നമ്മൾ ഷോർട്സ് ചെയ്തിട്ടാണല്ലോ മോണിറ്റൈസ് ആയെന്നുണ്ടെങ്കിൽ ആ ഷോർട്സ് കണ്ടിട്ടായിരിക്കും പിന്നെ നമുക്ക് റവന്യൂ കിട്ടുന്നത്. ആ സമയത്ത് നമ്മൾ ലോങ് വീഡിയോസും കൂടെ അതിൻ്റെ കൂടെ തന്നെ ഇടുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി എൻ്റെ ഇപ്പോഴത്തെ ഷോ ലോങ് വീഡിയോയുടെ വ്യൂസ് എന്നൊക്കെ പറയുന്നത് ഒരു മുന്നൂറ് നാനൂറ് വ്യൂസാണ് കിട്ടുന്നത്. പക്ഷേ ഷോർട്സിന് അങ്ങനെയല്ല. ഷോർട്സിന് ഒരു മുപ്പത് നാൽപ്പത്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു ത്രീ മില്യൺ വരെ കിട്ടിയ ടൈം ഉണ്ട്. ഇപ്പം പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് വ്യൂസ് ഷോർട്സിനൊക്കെ വ്യൂസ് കുറവാണ്. അത് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്ത ചെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ. ഡെയിലി അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഓരോ ടൈമിൽ, ഇപ്പോൾ രാത്രിയാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്, ആ ടൈമിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കണം. എനിക്ക് പറ്റുന്ന ഏറ്റവും പറ്റുന്ന ഒരു പ്രോബ്ലമാണ്, എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ടൈം ഞാൻ വീഡിയോ ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. ഞാൻ ശ്രമിക്കും, ഞാൻ മാക്സിമം ശ്രമിക്കും ആ ഒരു ടൈമിൽ തന്നെ. പിന്നെ നമുക്കിവിടെ കുറച്ച് നെറ്റ് ഇഷ്യൂ ഒക്കെ ഉള്ളത് കൊണ്ട് ആ ഒരു ഒരുപാട് പെൻഡിങ് കാണിക്കും. ഇപ്പം ഞാനൊരു ഒൻപത് മണിക്ക് അപ്ലോഡ് ചെയ്യാൻ നിൽക്കുന്ന വീഡിയോ ചിലപ്പോൾ ഒരു ഒൻപതരയൊക്കെ ആകുമ്പോഴായിരിക്കും അപ്ലോഡ് ചെയ്ത് തീരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ പ്രോപ്പർ ടൈം എനിക്കില്ല. ഒരുപാട് you success ആയിട്ടുള്ള യൂട്യൂബേഴ്സ് പറയുന്നത് നിങ്ങൾ കറക്റ്റ് ടൈമിൽ തന്നെ വീഡിയോസ് ഇടാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. പിന്നെന്താണ്, ഓക്കെ, ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, ഇക്ക വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആരും എന്നെ ഒന്നും പറയരുത്. അപ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നമ്മുടെ ഷോർട്സും വീഡിയോസും എല്ലാവരും കറക്റ്റായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും നെഗറ്റീവ് കമൻറ്റായിട്ട് എന്നെ അറിയിക്കരുത്. ഞങ്ങൾക്ക് അതൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.